palakkad ജില്ലയിലെ പുത്തൂരിൽ പൂട്ടിയിട്ട വീട്ടിൽ മോഷണം നടന്നു. ഇരുപത് പവൻ സ്വർണവും പണവും കാറും നഷ്ടപ്പെട്ടു. puthoor ചൊക്കനാഥപുരം റോഡ് ഗാർഡൻസിൽ എം പ്രകാശിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ടൗൺ നോർത്ത് പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. ഇക്ബാൽ അറക്കലുണ്ട് വിവരങ്ങളുമായി. ഇക്ബാൽ, മോഷണം നടന്ന വിവരം എപ്പോഴാണ് വീട്ടുകാരറിഞ്ഞത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അപർണ, palakkad ബി എം സ്കൂളിലെ അധ്യാപകനായ പ്രകാശന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വൈകിട്ട് ജോലി കഴിഞ്ഞ് പ്രകാശൻ മാഷ് വീട്ടിലെത്തിയപ്പോഴാണ് ഈ മോഷണ വിവരം അറിയുന്നത്. അധ്യാപികയായ ഇദ്ദേഹത്തിന്റെ ഭാര്യയും പ്ലസ് ടു വിദ്യാർത്ഥിനിയായ മകളും സ്കൂളിൽ പോയിരുന്നതിനാൽ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം വീട്ടിലേക്ക് വന്ന സമയത്ത് തന്നെ വീടിന്റെ ഗേറ്റ് തകർത്ത നിലയിൽ കാണുകയായിരുന്നു. ഉടൻ തന്നെ ശ്രദ്ധിച്ചപ്പോൾ വീടിന്റെ പുറത്ത് നിർത്തിയിട്ടിരുന്ന കാറും കണ്ടിരുന്നില്ല. പിന്നീടാണ് മുൻവാതിൽ തുറന്നു കിടക്കുന്നതും അദ്ദേഹം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. വീടിന്റെ അകത്ത് കയറി നടത്തിയ പരിശോധനയിലാണ് പണവും സ്വർണവും നഷ്ടപ്പെട്ടതായി അദ്ദേഹം തിരിച്ചറിയുകയും ചെയ്തിട്ടുള്ളത്. ഇരുപത് പവൻ സ്വർണവും വീടിന് മുന്നിൽ നിർത്തിയിരുന്ന സ്വിഫ്റ്റ് ഡിസയർ കാറും എഴുപത്തി അയ്യായിരം രൂപയുമാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടത്. ഉടൻ തന്നെ അദ്ദേഹം ടൗൺ നോർത്ത് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. നിലവിൽ ഫോറൻസിക് വിഭാഗവും ഡോഗ് സ്ക്വാഡും ഈ വീട്ടിലേക്ക് എത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. നിലവിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഈ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചിരുന്നു. ആ അന്വേഷണത്തിൽ ഈ മോഷ്ടിക്കപ്പെട്ടുള്ള സ്വിഫ്റ്റ് ഡിസയർ കാർ ജില്ലാ അതിർത്തി കടന്ന് തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ചതായാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ഈ കാർ പോയ വഴിയിൽ തന്നെ അന്വേഷണം തുടരാനാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. ഏതായാലും പ്രദേശത്തെ കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കാനും ഉദ്യോഗസ്ഥർ നിലവിൽ ശ്രമം നടത്തുകയാണ്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ മോഷണം നടന്നതായാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്. വൈകിട്ട് ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോഴാണ് ബി എം സ്കൂളിലെ അധ്യാപകനായ പ്രകാശൻ ഇത്തരത്തിൽ വീടിൽ മോഷണം നടന്നതായ വിവരം അറിയുന്നത്.
ശരി
എഴുപത്തി അയ്യായിരം രൂപയും ഇരുപത് പവൻ സ്വർണവും സ്വിഫ്റ്റ് ഡിസയർ കാറുമാണ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപർണ.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.